നമസ്കാരം. ബിലീവേഴ്സ് ചർച്ചിൻ്റെ അധ്യക്ഷൻ യോഹന്നാൻ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഒരു വാഹനം വന്നിടിച്ച് അദ്ദേഹത്തിൻ്റെ അതീവ ഗുരുതരമായ അവസ്ഥയിൽ ഡാലസിലുള്ള, അതായത് അമേരിക്കയിലെ ഡാലസിലുള്ള ഒരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. മെത്തഡിസ്റ്റ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഇടിച്ച സ്ഥലത്തു നിന്നും ഹെലികോപ്റ്ററിലാണ് എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആരാണ് യോഹന്നാൻ. യോഹന്നാൻ മുമ്പ് ഒരു താറാവ് കച്ചവടക്കാരനായിരുന്നു. കുട്ടനാട് ഒരു താറാവ് കച്ചവടം നടത്തിയ ആൾ പിന്നീട് സുവിശേഷകനായി കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് വിദേശത്തടക്കം വരുത്തിച്ച് അങ്ങനെ കോടാനുകോടി രൂപയുടെ അധിപനായി മാറി. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പണമാണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതെന്ന് അന്ന് നമുക്ക് അറിയാം. ചെറുവള്ളി എസ്റ്റേറ്റുമായി അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് പിണറായി വിജയനുമായി ഉണ്ടായിട്ടുള്ള ധാരണകൾ, അവിടെ വിമാനത്താവളം അനുവദിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയവയിലെല്ലാം തന്നെ ഈ പറയുന്ന യോഹന്നാൻ ഉണ്ടായിരുന്നു. അതിലുപരിയായിട്ട് പിണറായി വിജയന് ഇവിടെ നിന്നും കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി വിദേശത്തേക്ക് അയച്ചു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ് വഴിയായിരുന്നു എന്നുള്ള കാര്യങ്ങളും പുറത്തു വന്നിട്ടുള്ളതാണ്. അതിൽപ്പെട്ട് BJPയുടെ ചില നേതാക്കന്മാരും RSSൻ്റെ നേതാക്കന്മാരും ജന്മഭൂമി അടക്കം അതിൽ ആരോപണ വിധേയമായതോട് കൂടിയിട്ടാണ് ആ കേസ് തന്നെ ഇല്ലാതായത് എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എൻഫോഴ്സ്മെൻറ്റ് അന്വേഷിച്ച് അദ്ദേഹത്തോട് ബന്ധപ്പെട്ട പലരും അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. നമുക്കറിയാം, അമേരിക്കയിൽ പിണറായി വിജയൻ പോയത് തന്നെ ഈ അദ്ദേഹവുമായിട്ടുള്ള ഇടപാടിനെ തുടർന്നാണ്. ചെറുവള്ളി എസ്റ്റേറ്റ് ഗവൺമെൻറ് ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ അവിടെയുള്ള സമീപ പ്രദേശങ്ങളിൽ ഉള്ള സ്ഥലങ്ങളുടെ വിലയെല്ലാം കുതിച്ചു കയറുകയും ചെയ്യുക എന്നൊരു പ്രവണതയുണ്ട്. ചുരുങ്ങിയ വിലയ്ക്കാണ് ഈ പറയുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത്. എന്നാൽ വലിയ കോടിക്കണക്കിന് രൂപയാണ് അതിൻ്റെ ഇടപാടിൽ ഉണ്ടായിട്ടുള്ളത്. ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ എല്ലാ ഇടപാടുകളെക്കുറിച്ചും കൃത്യമായി അറിയുന്ന ഒരാളാണ് മന്ത്രി ചെറിയാൻ. ഈ ചെറിയാനും ഇവരും തമ്മിലുള്ള അവിഹിത ബന്ധം എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് അതിന് ഇടനിലക്കാരനാണ് അദ്ദേഹം എന്ന് പറയാൻ പറ്റുന്നത് സജി ചെറിയാൻ. അദ്ദേഹവും ആണ് പിണറായി വിജയന് ഇവരുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ടാണ് സജി ചെറിയാനെ പിണറായി വിജയൻ കാത്തു സംരക്ഷിക്കുന്നത്. അമേരിക്കയിൽ പിണറായി വിജയൻ പോയത് തന്നെ ഇദ്ദേഹവുമായിട്ടുള്ള ഇടപാടുകൾ ക്ലിയറാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ കള്ളപ്പണം ബിനാമി ഇടപാടുകൾ നിക്ഷേപിക്കാനായിരുന്നു എന്ന് വളരെ വ്യക്തമായി തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ വളരെ ഗുരുതരമായ സംഭവവികാസമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. സഭയ്ക്കുള്ളിൽ തന്നെ വലിയ തരത്തിലുള്ള എതിർപ്പുകളുണ്ടായിരുന്നു, തമ്മിലടിയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ പറയുന്ന യോഹന്നാനെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നുള്ളതാണ് ആ പുറത്തു വരുന്ന വിവരം. കൊല്ലാൻ ശ്രമിച്ചതെന്ന് ഭാഗ്യത്തിനാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെങ്കിലും ഇപ്പോൾ ജീവൻ അപകടത്തിലാണ്. അദ്ദേഹം അമേരിക്കയിലെ 300 ഏക്കർ സ്ഥലത്തുള്ള ഈസ്റ്റേൺ ചർച്ചിൻ്റെ ആ സ്ഥലത്തുള്ള ഈ ഭദ്രാസനത്തിൽ ആണ് അദ്ദേഹം സ്ഥിരമായിട്ട് നടക്കാൻ ഇറങ്ങുന്നതെങ്കിലും രാവിലത്തെ സവാരിക്ക് ഇറങ്ങാൻ ഇറങ്ങുന്നത് വന്ന അദ്ദേഹം അന്നേ ദിവസം പുറത്തിറങ്ങാൻ നടന്നു, പൊതു റോട്ടിൽ നടക്കാൻ ഇറങ്ങിയപ്പോൾ വാഹനം വന്ന് ഇടിക്കുകയായിരുന്നു എന്നുള്ള വിവരണമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. എന്തായാലും ഇതിലെല്ലാം വലിയ ദുരൂഹതയുണ്ട്. സഭയ്ക്കുള്ളിൽ വലിയ അടി നടക്കുകയാണ്. പരസ്പരമുള്ള ഏറ്റുമുട്ടൽ, ശത്രുക്കളെപ്പോലെ ഏറ്റുമുട്ടുകയാണ്. നമുക്കറിയാം, എറണാകുളത്തുള്ള ഏറ്റുമുട്ടൽ നമുക്കറിയാം, ക്രിസ്ത്യൻ സഭകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ അറിയാം. അതേപോലെ നമുക്കറിയാം ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും ഏറ്റുമുട്ടുന്നത് നമുക്കറിയാം. അതിനേക്കാൾ അപ്പുറമാണ് ഇപ്പോൾ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഇടയിലുള്ള ഭീകരമായ തമ്മിലടി. അവിടെ നടന്നുള്ള കള്ളപ്പണ ഇടപാടുകളുടെയും അനധികൃത ഇടപാടുകളുടെയും എല്ലാം കൃത്യമായ വിവരങ്ങൾ അറിയുന്ന ആളുകൾ തന്നെ പങ്കുവെക്കുന്നതിലുള്ള ചില തെറ്റായ തമ്മിലടിയാണ് ഇതിനെല്ലാം കാരണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ വിവരങ്ങൾ നമുക്ക് പുറത്തുവിടാൻ പറ്റും. മുമ്പ് സുൽത്താൻ ബത്തേരിയിൽ നൂറുകണക്കിന് അന്തേവാസികളെ അവരുടെ അവയവങ്ങൾ തട്ടിയെടുത്ത് കൊന്ന് സംസ്കരിച്ചതിൻ്റെ കഥ കർമ്മ ന്യൂസ് പുറത്തുവിട്ടിരുന്നു. നൂറുകണക്കിന് ആളുകളുടെ ലിവറും കിഡ്നിയും ഹാർട്ടും അങ്ങനെയുള്ള മനുഷ്യൻ്റെ അവയവങ്ങളാണ് തട്ടിയെടുത്ത് കോടാനുകോടി രൂപ ഈ കച്ചവടം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിട്ടതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് അവിടെ പ്രദീപ് എന്ന് പറയുന്ന നമ്മുടെ തിരുവനന്തപുരത്തെ പത്രപ്രവർത്തകൻ കൊല്ലപ്പെട്ടത് എന്നുള്ളത് നമുക്കറിയാം. അതായത് ഭാരത് ലൈവ് എന്ന പത്രപ്രവർത്തക ഭാരത് ലൈവിലെ പ്രദീപ് കൊല്ലപ്പെട്ടതിൻ്റെ പിന്നിലെ ഈ ഗുണ്ടാസംഘങ്ങളുടെ ആക്രമണത്തിന് ആക്രമണമാണ് എന്ന് അന്ന് വലിയ വാർത്തകൾ വന്നിരുന്നു. ഭദ്രാസനം തന്നെ ആക്രമണത്തിന് ഇരയായിരിക്കുകയാണ്, ഏത് സമയത്തും മരണപ്പെടാമെന്നുള്ള അവസ്ഥയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നന്ദി, നമസ്കാരം.